നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട നാളായുള്ള കാത്തിരിപ്പുകൾക്ക് ശേഷം കോവിഡ് വ്യാപനം വലിയ തോതിൽ നിയന്ത്രണ വിധേയമായ സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവുകൾ വരുത്തിയിരിക്കുകയാണ് കുവൈറ്റ് ഭരണകൂടം. രാജ്യത്തെ സർക്കാർ ഓഫീസുകൾ ഇന്ന്, അതായത് ഞായറാഴ്ച മുതൽ 100% ഹാജർ നിലയിൽ പ്രവർത്തിക്കുമെന്ന് സിവിൽ സർവീസ് ബ്യൂറോ അറിയിച്ചു. കോവിഡ് വ്യാപനത്തിന് ശേഷമുള്ള 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത് ആദ്യമായാണ് സർക്കാർ ഓഫീസുകൾ പൂർണ്ണശേഷിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതുപ്രകാരം കോവിഡിന് മുമ്പുള്ള കാലത്തേക്ക് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം തിരികെ എത്തുന്നതാണ്. രാജ്യത്ത് കോവിഡ് നിയന്ത്രണങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മാർച്ച് 13 മുതൽ സർക്കാർ ഓഫീസുകൾക്ക് പൂർണ്ണ തോതിൽ പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരുന്നു. ഇത് പ്രകാരം ഇന്നു മുതൽ രാജ്യത്തെ മുഴുവൻ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളും കോവിഡ് പൂർണ്ണസ്ഥിതിയിലേക്ക് തിരികെ എത്തുമെന്ന് സിവിൽ സർവീസ് ബ്യൂറോ അറിയിച്ചു. ഓഫീസുകൾ പൂർണ്ണ രീതിയിൽ പ്രവർത്തനം പുനരാരംഭിച്ച സ്ഥിതിക്ക് ഇപ്പോൾ നിലവിലുള്ള എല്ലാ ഇളവുകളും റദ്ദാക്കപ്പെട്ടതായും അധികൃതർ വ്യക്തമാക്കി. പ്രത്യേകം നിർണയിക്കപ്പെട്ടതും അവകാശപ്പെട്ടതുമായ അവധി ദിനങ്ങളിലല്ലാതെ ജീവനക്കാർ ജോലിക്ക് ഹാജരാകാതിരിക്കരുത്. അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നടപടി വരും. കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് നടപ്പിലാക്കിയ വർക്ക് ഫ്രം ഹോം രീതിയും വിവിധ ഷിഫ്റ്റുകളാക്കി തിരിച്ച് ജോലി സമയം ക്രമീകരിച്ചതുമെല്ലാം ഇന്നു മുതൽ അവസാനിപ്പിക്കും. രാജ്യത്ത് കോവിഡ് വ്യാപനം ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിലാണ് നടപടിയെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായതിനെ തുടർന്ന് 2020 മാർച്ചിലായിരുന്നു സർക്കാർ ഓഫീസുകളുടെ ഹാജർ നില 50% കുറച്ചത്. പിന്നീട് ഇത് 70% ഉയർത്തിയിരുന്നു. ഇന്നത്തോടെ അവ പൂർണ്ണതോതിൽ പുനരാരംഭിക്കും. രാജ്യത്ത് കോവിഡ് കുറഞ്ഞുവന്ന സാഹചര്യത്തിൽ പ്രതിദിന കോവിഡ് കണക്കുകൾ വാർത്തയായും സോഷ്യൽ മീഡിയയിൽ നൽകുന്ന രീതി അവസാനിപ്പിച്ചതായി കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. അതേസമയം അവ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്ത് കോവിഡ് വ്യാപനത്തിന്റെ തോത് കുറയുകയും വാക്സിനേഷൻ നല്ല രീതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പുതിയ ഇളവുകളുമായി അധികൃതർ രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഇതിനകം 32 ലക്ഷം ആളുകൾ അഥവാ വാക്സിൻ എടുക്കാൻ അർഹരായവരിൽ 83.6% പേർ വാക്സിനേഷൻ പൂർത്തിയാക്കി. 46 ലക്ഷം ജനങ്ങളിൽ 34 ലക്ഷവും ഇതിനോടകം തന്നെ ഒരു ഡോസ് വാക്സിനെങ്കിലും എടുത്തു കഴിഞ്ഞവരാണ്. 10 ലക്ഷം പേർ ബൂസ്റ്റർ ഡോസ് എടുത്തതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടാം ഡോസ് കഴിഞ്ഞ് 6 മാസം പിന്നിട്ടവരായി 16 വയസ്സ് തികഞ്ഞവർക്കാണ് കുവൈറ്റ് ബൂസ്റ്റർ ഡോസ് നൽകുന്നത്. 40 വയസ്സ് കഴിഞ്ഞവർക്ക് ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാൻ മുൻകൂർ രജിസ്ട്രേഷൻ ആവശ്യമില്ലെന്നും അവർക്ക് വിതരണ കേന്ദ്രത്തിലെത്തിയാൽ വാക്സിൻ നൽകുമെന്നും മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് പ്രതിദിന കോവിഡ് കേസുകൾ കുറഞ്ഞു വന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം കൂടുതൽ ഇളവുകൾ നൽകിയിരുന്നു. നിലവിൽ വാക്സിൻ എടുക്കാത്തവർക്കും PCR certificate ഉണ്ടെങ്കിൽ മോളുകളിലും മറ്റും പ്രവേശിക്കാൻ അനുമതിയുണ്ട്. ഇൻഡോറിലും ഔട്ട്ഡോറിലും പരിപാടികൾ പൂർണ്ണശേഷിയിൽ നടത്താൻ അനുമതിയും നൽകിയിരിക്കുകയാണ്. ആരാധനാലയങ്ങളിലെ സാമൂഹിക അകലം പാലിക്കലും ഒഴിവാക്കിയിട്ടുണ്ട്. സൗദി അറേബ്യയ്ക്കും UAEക്കും പിന്നാലെയാണ് ഇത്തരമൊരു നടപടിയുമായി കുവൈറ്റ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി മുതൽ പ്രവാസികൾക്ക് പൂർണ്ണ തോതിൽ ഓഫീസിൽ എത്തി തന്നെ ജോലി ചെയ്യാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.